അർദ്ധരാത്രിയിൽ കൊച്ചിയിൽ അഭിഭാഷകരും മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികളും തമ്മിൽ കൂട്ടത്തല്ല്. എസ് എഫ് ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികളുമായാണ് സംഘർഷമുണ്ടായത്. പത്തിലേറെ വിദ്യാർത്ഥികൾക്കും ഒൻപത് അഭിഭാഷകർക്കും പരിക്കേറ്റു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. സംഘർഷം നിയന്ത്രിക്കാനെത്തിയ പോലീസുകാർക്കും പരിക്കേറ്റതായാണ് വിവരം. അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഘർഷം ആരംഭിച്ചത്. ജില്ലാ കോടതി വളപ്പിലും maharajascollage വളപ്പിലുമായാണ് ഇരുവിഭാഗവും തമ്മിൽ ആക്രമണമുണ്ടായത്. ജില്ലാ കോടതി സമുച്ചയത്തിൽ നടന്ന ബാർ അസോസിയേഷൻ വാർഷിക പരിപാടിയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ അതിക്രമിച്ചു കയറി പ്രശ്നമുണ്ടാക്കിയെന്നാണ് അഭിഭാഷകർ ആരോപിക്കുന്നത്. അതേസമയം കോളേജ് ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് അഭിഭാഷകർ വന്ന് പ്രശ്നമുണ്ടാക്കുകയായിരുന്നുവെന്ന് എസ് എഫ് ഐയും ആരോപിച്ചു. മദ്യപിച്ച് അഭിഭാഷകർ വിദ്യാർത്ഥിനികളോടക്കം മോശമായി പെരുമാറിയതാണ് സംഘർഷത്തിന് കാരണമായതെന്നാണ് എസ് എഫ് ഐ പ്രവർത്തകർ പറയുന്നത്. അഭിഭാഷകർ ബിയർ ബോട്ടിലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. പരിക്കേറ്റവരെ എറണാകുളം ജനറൽ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മർദ്ദനത്തിൽ മഹാരാജാസ് കോളേജിലെ S F I unit president Adil കുമാറിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. സംഘർഷം തടയാനെത്തിയ പോലീസുകാർക്കും പരിക്കേറ്റു. ഇവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഭിഭാഷകരുടെ വൈദ്യപരിശോധന നടത്തണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ന്യൂസ് ഡെസ്ക് malayala aksharam.